ഈ ട്രെയിൻ വരുമ്പോ എന്റെ കാലിനെന്തോ വേദനയാണെന്നറിയാമോ? എനിക്ക് ആ തീവണ്ടി വന്നിട്ട് വേണം അതിൽ കയറി ഒന്ന് കിടക്കാൻ.
അതിന് പേടിക്കണ്ടെന്നാ, വണ്ടി വരുമ്പോ മണ്ടയ്ക്ക് കയറി കിടക്കാം.
ആരുടെ വണ്ടി കയറി കിടക്കാനാ? രണ്ട് ആത്മാവ ആർക്കും കാണാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ എന്നോട് തോന്നിവാസം പറയരുത്.
ഞാനെന്ത് തോന്നിയ ദിവസം പറഞ്ഞു?
എടാ, നിനക്കെന്തോ നീ നിനക്കിരുന്നിട്ട് കുത്തുവാ.
അല്ല, ഞാൻ വെച്ച അമ്മൂമ്മ എന്നോട് എന്താ പറയുന്നേ?
എടാ, ഞാൻ അങ്ങനെ ആരോടും അങ്ങനെ പറഞ്ഞതല്ല, നിന്നോട് ഞാൻ പറഞ്ഞതല്ല, ഞാൻ ഇവിടെ തന്നെ അങ്ങ് സംസാരിച്ചതാ.
ഞാൻ പറഞ്ഞത് ബർത്തേ കിടക്കാവെന്നാ.
എന്റെ ദൈവമേ, ഞാൻ ഈ വയ്യാതിരുന്ന ഞാൻ ആരോട് വെറുത്ത് കിടക്കാനായി പറയുന്നത്?
എന്തിനാ അമ്മൂമ്മ വെറുത്ത് കിടക്കുന്നേ?
എടാ, ഞാൻ ഇവിടെ എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കിടക്കണം.
അമ്മൂമ്മയ്ക്ക് കിടക്കണം.
ആ.
അമ്മ ട്രെയിൻ ഒരു മണിക്കൂർ വൈകിയേ വരത്തുള്ളൂ.
ആ, വരത്തുള്ളൂ.
ഒരു കാര്യം ചെയ്, അതുവരെ ഇവിടെ പായിട്ട് കിടക്ക്. അതല്ല പൊടിയും കൊച്ചന്റെ കൂടെ പോവാനാണെങ്കിൽ ആ ട്രെയിൻ പാളത്തിൽ കയറി കിടക്ക്.
ആർക്കും കാണത്തുമില്ല, നിന്നങ്ങ് ചിരിച്ചോളുവാ.
ഞാൻ ഇപ്പം ചിരിച്ചു.
ആ, അപ്പൂപ്പനും കൊള്ളാം, ചെറുമാനും കൊള്ളാം.
അപ്പപ്പോഴ
അപ്പാപ്പം കൊള്ളാം, ചെറുപഴം കൊള്ളാമെന്ന്. എടാ, ഒന്നും പറയാൻ പറ്റത്തില്ലേ?
രഗ രഗ മഗ മദ മദ ര ര ര ര.